നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എന്നെ വണ്ടികൾക്ക് വേണ്ടിയിട്ട് വിളിക്കുന്ന ചില ആളുകൾ ചോദിക്കാറുണ്ട്, ജി എസ് ടി ഒക്കെ കുറഞ്ഞില്ലേ, വാഹനങ്ങൾക്ക് വില കുറഞ്ഞോ? ജി എസ് ടി കുറയുന്നുണ്ട്, വാഹനങ്ങൾക്ക് വില കുറയുന്നുമുണ്ട്. പുതിയ വാഹനങ്ങൾക്കാണ് ഗവൺമെൻറ് ജി എസ് ടി ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ അത് ചില മോഡൽ വരെയുള്ള വാഹനങ്ങളെയും അത് പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. റീസെന്റ്ലി ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഏർ ഇന്ത്യൻ മാർക്കറ്റിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ റീസെയിൽ ചെയ്യുമ്പോൾ അത് പുതിയ വണ്ടിയുടെ മാർക്കറ്റ് വിലയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് ആ വാഹനങ്ങളുടെ ഇരുപതിന് ശേഷമൊക്കെ ഉള്ള ഒരു അത്യാവശ്യം മോഡലുള്ള വാഹനങ്ങളുടെയൊക്കെ റീസെയിലിനെ അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ചില ആളുകൾ വിളിച്ചിട്ട് ജി എസ് ടി കുറഞ്ഞില്ലേ, പഴയ മോഡൽ കുറഞ്ഞ വാഹനങ്ങളുടെ വിലയും കുറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്ന ആളുകളുമുണ്ട്. ജി എസ് ടി നമുക്ക് നിലവിൽ വന്നതിന് ശേഷം വാഹന മേഖലയിൽ ആദ്യമായിട്ടാണ് ജി എസ് ടി ഇളവ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. പക്ഷേ അതിനു മുമ്പും ടാക്സ് പോലുള്ള മറ്റുള്ള വാറ്റ് പോലുള്ള നികുതികൾ ഇതിനു മുമ്പും ഉണ്ടായിരുന്നു. ആ കാലങ്ങളിലും വാഹന നികുതികളിൽ ഗവൺമെന്റ് ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്നും ഇതുപോലെയുള്ള സാങ്കേതികമായ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. വാഹനങ്ങളുടെ വില കുറയുകയും അതനുസരിച്ചുള്ള മാർക്കറ്റിലുള്ള സെക്കൻഡ് ഹാൻഡ് മോഡലുള്ള വാഹനങ്ങളുടെ വിലയിൽ വ്യതിയാനം വരികയും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു അടിസ്ഥാന വിലയിലേക്ക് എത്തിയ വാഹനങ്ങളെ അത്തരം കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ട് ബാധിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാനിപ്പോൾ ഇതോട് പറയാൻ കാരണമുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്ന ഒരു വാഹനം രണ്ടായിരത്തി എട്ട് മോഡലിലുള്ള മാരുതിയുടെ ആൾട്ടോ എൽ എക്സ് ഐ ആണ്. ഈ ഒരു വാഹനം വെറും രണ്ടാമത്തെ ഓണർഷിപ്പ് മാത്രമേ ഇപ്പോഴും ആയിട്ടുള്ളൂ. ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. എ സിയും പവർ സ്റ്റിയറിംഗുമാണ് ഈ ഒരു വാഹനത്തിൽ നിലവിൽ കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഫീച്ചേഴ്സ് മാത്രമേ നിലവിൽ ഈ വാഹനത്തിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. ഫാമിലി പർപ്പസിൽ ഇരുന്ന ഒരു വാഹനം, അത്യാവശ്യം നല്ല മെക്കാനിക്കൽ ക്വാളിറ്റി ഉണ്ട്. കാരണം ഇപ്പൊ തന്നെ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, രണ്ടാമത്തെ ഓണർഷിപ്പ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും ഊഹിക്കാം, രണ്ടായിരത്തി എട്ട് വാഹനങ്ങളൊക്കെ ഇപ്പോൾ നാലും അഞ്ചും ഓണർഷിപ്പായ വാഹനങ്ങളൊക്കെയാണ് കൂടുതൽ മജോറിറ്റി നമുക്ക് മാർക്കറ്റിൽ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ വരാറുള്ളത്. ഈ ഒരു വാഹനം എ സിയും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. റീസെന്റ്ലി എ സി ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ കോസ്റ്റിൽ എ സിയുടെ പൈപ്പുകൾ കാര്യങ്ങളെല്ലാം ലേബർ അടക്കം റീസെന്റ്ലി വർക്ക് ചെയ്തിരിക്കുന്നതാണ്. നല്ല ടയർ കണ്ടീഷൻസ് ഉണ്ട്, നല്ല മെക്കാനിക്കൽ കണ്ടീഷൻസ് ഉണ്ട്. സസ്പെൻഷൻ ഭാഗങ്ങളായിട്ട് ഒച്ചപ്പാടുകളോ ബഹളങ്ങളോ ഒന്നും ഇല്ല. ഒരു മൂന്ന് വർഷത്തേന് ക്ലിയർ ആയിട്ട് പേപ്പറുള്ള ഒരു വാഹനമാണിത്. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. രണ്ടായിരത്തി എട്ട് മാനുഫാക്ചറിങ്, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ രജിസ്ട്രേഷൻ വാലിഡിറ്റി ഉള്ള ഒരു വാഹനമാണിത്. ഇതിന് പുതിയ തേർഡ് പാർട്ടി പുതിയ ഇൻഷുറൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല മെക്കാനിക്കൽ കണ്ടീഷൻസ്, സസ്പെൻഷനുമായിട്ട് ഒച്ചപ്പാട് ബഹളങ്ങളോ ഡ്രൈവിംഗ് ഷാഫ്റ്റ് അടിയോ സ്മോക്കോ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്ത നല്ലൊരു രണ്ടായിരത്തി എട്ട് വാഹനത്തെയാണ് ഞാനിപ്പോൾ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നത്. ഞാൻ ഷോറൂം കണ്ടീഷനൊന്നും പറയുന്നില്ല, ഒരു റീടെസ്റ്റ് കഴിഞ്ഞ വാഹനമാണ്, മൂന്ന് വർഷം കൂടി പേപ്പറുള്ള വാഹനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് റീടെസ്റ്റിന്റെ സമയത്തുള്ള റീപെയിന്റുകളും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിൽ കയറിയിട്ടുണ്ട്. തന്നെയല്ല ഇത്രയും വർഷം റോഡിലൊരു വാഹനമാണ്. ഒരു വാഹനത്തിന് മേജറായിട്ടുള്ള ആക്സിഡന്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, അപ്പുറമൊന്നും പൊട്ടിച്ചിട്ടില്ല. ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഒരു രണ്ടായിരത്തി എട്ട് ഒരു വാഹനത്തിന് ഒരു ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിലൊരു ഒരു ലക്ഷം രൂപ താഴെയാണ് ഒരു വാഹനത്തിന് വിൽപ്പന വില ഇട്ടിരിക്കുന്നത്. ആ ഒരു ബഡ്ജറ്റിൽ താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായും മൊബൈൽ നമ്പറിലോ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എറണാകുളം ജില്ലയിലെ ഇലഞ്ഞി എന്ന് പറയുന്ന സ്ഥലമാണ് എൻ്റെ സ്ഥലം വരുന്നത്. കോട്ടയം ജില്ലയ്ക്കും എറണാകുളം ജില്ലയ്ക്കും ഏതാണ്ട് മിഡിലായിട്ട് വരുന്ന ഒരു പ്രദേശമാണ്. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ വിൽപ്പനയ്ക്കായിട്ട് നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്ന വാഹനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കണം. ലൈക്കുകൾ ചെയ്യണം, കമൻറ്റുകൾ ചെയ്യണം. മറ്റൊരു വാഹനത്തിന്റെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.